കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിയിരിക്കുന്നു. മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ നാൽപ്പതാമത്തെ വാക്യം. മടങ്ങി വന്നപ്പോൾ അവരുടെ കണ്ണുകൾക്ക് ഭാരമേറിയിരുന്നത് കൊണ്ട് അവർ ഉറങ്ങുന്നത് കണ്ടു. അവർ അവനോട് എന്തുത്തരം പറയണം എന്ന് അറിഞ്ഞില്ല. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഗത്സമനിയിൽ വെച്ച് യേശു കർത്താവ് ശിഷ്യന്മാരോടായിട്ട് പറയുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു ചിന്തയുണ്ട് അല്ലേ? നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ എന്ന് പറഞ്ഞിട്ടാണ് യേശു കർത്താവ് പ്രാർത്ഥിക്കുവാനായിട്ട് പോയത്. പിന്നെയും രണ്ടാമത്തെ വട്ടവും ആ വചനം ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. ഏത് വചനം? കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഹിതം തന്നെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് യേശു മടങ്ങി വരുമ്പോൾ പിന്നെയും കാണുന്നത് ശിഷ്യന്മാർ അവരുടെ കണ്ണിന് ഭാരമേറുകയാൽ ഉറങ്ങുന്നത് യേശു കണ്ടു. എന്താ എൻ്റെ ആഴം? ശ്രദ്ധിക്കണം. അവിടെ യേശു കർത്താവ് എടുത്തു പറഞ്ഞൊരു വാചകമുണ്ട്, നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. എന്തുവാ ഈ പരീക്ഷ എന്ന് പറയുന്നത്? യേശുവിൻ്റെ ക്രൂശീകരണത്തോട് ബന്ധപ്പെട്ടോ ഇല്ലെങ്കിൽ ക്രൂശീകരണത്തിന് ശേഷമോ ശിഷ്യന്മാരുടെ ജീവിതത്തിനകത്ത് വരാവുന്നുള്ള വിശ്വാസത്യാഗം, ഒരുപക്ഷെ ദൈവത്തിൽ നിന്ന് അകലുന്ന തരത്തിലോ യേശുവിനെ വിട്ട് മാറുന്ന തരത്തിലോ ഉള്ള ക്ലേശങ്ങൾ കടന്നു വരാം. നിങ്ങളതിൻ്റെ യോഹന്നാൻ സുവിശേഷമൊക്കെ നമ്മൾ വായിക്കുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തി. യേശുവിൻ്റെ മരണ പുനരുത്ഥാനത്തിന് ശേഷം പത്രോസ് ഉൾപ്പെടെയുള്ള ശിഷ്യന്മാർ പിന്നെയും വള്ളവും വലയും എടുത്ത് അല്ല സ്തോത്രം എവിടേക്ക് തിരിച്ച് അവർ വിട്ടേച്ചു പോകുന്ന ഒരു സമയത്ത് അത് ഉപേക്ഷിച്ച് യേശുവിനോടൊപ്പം യാത്ര ചെയ്തവർ പിന്നെയും അതിൻ്റെ പിറകെ പോകുന്നൊരു ഭാഗം. ഇതൊക്കെയാണ് വിശ്വാസത്തിൽ വരുന്ന ക്ലേശങ്ങൾ എന്ന് പറയുന്നത് അല്ലേ? പിശാച് ഇല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ ശക്തികൾ എന്താ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? യേശുവിനെ പിൻഗമിക്കേണ്ട, യേശുവിനെ ആരാധിക്കേണ്ട, യേശുവിൻ്റെ പുറകെ യാത്ര ചെയ്യേണ്ട നമ്മളെ യേശുവിൽ നിന്ന് അകറ്റി സ്തോത്രം അല്ല ലോകത്തിലേക്കും പാപത്തിലേക്കും പൈശാചിക തലങ്ങളിലേക്കും നമ്മൾ എത്തിക്കണം എന്നുള്ള ഒരു തന്ത്രം പൈശാചിക മണ്ഡലത്തിനുണ്ട് എന്നുള്ള കാര്യം നമ്മൾ അറിയാതെ പോകരുത്. അങ്ങനെ അറിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകണം. അതിനെ എങ്ങനെ നമുക്കറിയാൻ പറ്റും? അവിടെയാണ് യേശു പറഞ്ഞ് ഈ വാക്കിന്റെ ആഴം കിടക്കുന്നത് അല്ലേ? നിങ്ങൾ പരീക്ഷയിൽ എന്ത് ചെയ്യും? അകപ്പെടും. അത് വരാതിരിക്കണമെങ്കിൽ ആ പരീക്ഷയിൽ നിങ്ങൾ പെട്ടു, പരീക്ഷ വരുമെന്നുള്ള സത്യമാണ്. പക്ഷെ അതിനകത്ത് എന്ത് ചെയ്യരുത്? നമ്മൾ പെട്ടുപോകരുത്. ശോധനകൾ വരും, കഷ്ടതകൾ വരും, പ്രയാസങ്ങൾ വരും, രോഗങ്ങൾ വരും, ക്ലേശങ്ങൾ വരും, ഏകാന്തതകൾ വരും, ഒറ്റപ്പെടുത്തലുകൾ വരും. പക്ഷേ അതിനകത്ത് നമ്മളുടെ വിശ്വാസ ജീവിതം എന്ത് ചെയ്യരുത്? തകർന്നു പോകരുത് എന്നുള്ളതാണ് അതിൻ്റെ ആഴം. ഏലിയാവ് ചൂരച്ചെടിയുടെ തണലിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ചില്ലേ, കർത്താവെ കഴിയുമെങ്കിൽ ഈ സ്തോത്രം.
എൻ്റെ എൻ്റെ ആത്മാവിനെ എടുക്കണം, എനിക്ക് മരിച്ചാ മതി എന്ന് പറയുന്ന ഏലിയാവിൻ്റെ ഒരു പ്രാർത്ഥനാ വാചകമുണ്ട്. അല്ല സ്തോത്രം, ഞാൻ പിതാക്കന്മാരെക്കാൾ ശ്രേഷ്ഠനല്ല, ഞാൻ ഏകനാണ് എന്നൊക്കെ പറയുന്നൊരു ഭാഗമുണ്ട് അതിനകത്ത്, അല്ലേ? എന്നാൽ ദൈവം എന്താ ചെയ്തത്? ദൈവം ഏലിയാവിനോട് പറഞ്ഞൊരു വാചകമുണ്ട്. അല്ല സ്തോത്രം, ഹല്ലേലൂയ. എന്താ ഏലിയാവിനോട് ദൈവം പറഞ്ഞു? ഇനിയും നിനക്കൊരു ദൂരയാത്ര ചെയ്യാനുണ്ട്. എന്തോ അതിന്റെ അർത്ഥം? പരീക്ഷ അവന്റെ ജീവിതത്തിൽ കടന്നു വന്നു, പക്ഷെ അവൻ എന്ത് ചെയ്തില്ല? തകർന്നു പോയില്ല. ദൈവം അവനെ എഴുന്നേൽപ്പിച്ച്, അല്ലെ സ്തോത്രം, പിന്നെയും അവൻ അവനെ ദൈവം ഏൽപ്പിച്ച് ശുശ്രൂഷകൾക്കായിട്ട് നിയോഗിപ്പാൻ തക്കവണ്ണം ഇടവന്നു. യേശുവിന്റെ ജീവിതത്തിലും ഗെത്സമന എന്ന് പറയുന്ന ഒരു പരീക്ഷണ ഘട്ടമാണ്. എന്നാൽ ആ പരീക്ഷയെ യേശു കർത്താവ് അല്ല ദൈവത്തിൽ, പിതാവാം ദൈവത്തിൽ ആശ്രയിച്ച് അതിനെ അതിജീവിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ തക്കവണ്ണം. അങ്ങനെ വിശ്വാസ ജീവിതത്തിൽ പുതിയ നിയമത്തിൽ തന്നെ പഴയ നിയമത്തിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ കഷ്ടതകൾക്കകത്ത് പെട്ടുപോയ ചിലരുണ്ട്. പക്ഷെ അതിനകത്ത് നിന്ന് അവർ പുറത്തേക്ക് കയറി വന്ന മേഖലകളെ നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ പരീക്ഷകൾ വരുമ്പോൾ, പരിശോധനകൾ വരുമ്പോൾ എങ്ങനെ നമുക്കതിനെ അതിജീവിക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം ഇടയാകണം. എപ്പോഴാ നമ്മളെ തളർത്തുന്നത്? എപ്പോഴാ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയാതെ പോകുന്നത്? എപ്പോഴാ നമുക്ക് ദൈവസന്നിധി ഇരിക്കാൻ കഴിയാതെ പോകുന്നത്? എപ്പോഴാ നമുക്ക് ഉപവാസം കുറയുന്നതെന്ന് ചോദിച്ചാൽ പരീക്ഷകളുടെ അലസ്തോത്ര കാഠിന്യത നമ്മളിലേക്ക് അടുക്കുമ്പോൾ അതിൽ നമ്മളെ പരാജയപ്പെടുത്തുവാൻ ജഡത്തെ ക്ഷീണിപ്പിച്ച് മനസ്സിനെ ബലഹീനപ്പെടുത്തി അല്ല തളർത്തി കർത്താ നമ്മുടെ ആ പ്രാർത്ഥനയിൽ നമ്മളെ തളർത്തിക്കളയുന്ന ഒരു മേഖല. അതാണ് ഇവിടെ പറയുന്നത്, അവരുടെ കണ്ണിന് ഭാരമേറുകയാൽ. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാ, അങ്ങനെ ഭാരമേറിയാലും വിടരുതേ. പ്രാർത്ഥന വിട്ടിരുന്നാൽ ദൈവം ചില നമുക്ക് വേണ്ടി ചെയ്യുവാൻ തക്കവണ്ണം വിശ്വസ്തനാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. അവിടെ നിന്ന് ഞങ്ങളെ സഹായിച്ചാൽ ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.